ksudhakaran പത്തനംതിട്ടയിലെ കോൺഗ്രസ് നേതാക്കളെ തെറി പറഞ്ഞ് രംഗത്ത് എത്തിയിരിക്കുകയാണ്. പത്തനംതിട്ടയിലെ കോൺഗ്രസ് നേതാക്കളോട് ksudhakaran എന്താണ് ഇത്ര അരിശം എന്ന് നമ്മൾ നാട്ടുകാർക്ക് തോന്നും. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. അവിടെ പ്രവർത്തിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നാട്ടുകാർ കോൺഗ്രസിനെ തഴഞ്ഞതുകൊണ്ടോ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ പറ്റാതെ വരുന്നത് എന്നതാണ് പരമാർത്ഥം. സി പി എമ്മും ഇടതുമുന്നണിയും പത്തനംതിട്ടയിൽ സജീവമായി ഇടപെടുന്നുണ്ട്, സജീവമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇടതുമുന്നണി നേതാക്കൾ അവിടെ സ്ഥിരം ജയിച്ച് കയറുകയും ചെയ്യുന്നുണ്ട്. ഈ പരമാർത്ഥം ഉള്ളിൽ വച്ചുകൊണ്ടാണ് സുധാകരൻ പത്തനംതിട്ട ജില്ലയിലെ ഡി സി സി നേതൃത്വത്തെയും നേതാക്കളെയും കടന്ന് ആക്രമിക്കുന്നത്. നിങ്ങളെ രണ്ടു നാല് തെറി പറയണമെന്ന് പലപ്പോഴായി ആഗ്രഹിച്ചിട്ടുണ്ട്, പിന്നെ അത് വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നു. അഞ്ച് സീറ്റിൽ ജയിച്ചുകൊണ്ടിരുന്ന മണ്ട സ്ഥലമാണ് പത്തനംതിട്ട. അഞ്ച് സീറ്റ് യു ഡി എഫിന് ഉറപ്പായിരുന്നു. എന്നാൽ ഇവിടെ ഇന്നൊരു നക്കിപ്പൂച്ച പോലുമില്ല. അതായത് അത്രയ്ക്ക് എന്താണ് കോൺഗ്രസ് നേതാക്കളെ അടച്ചാക്കി ഒരു നക്കിപ്പൂച്ച പോലും എത്തുന്നില്ല കോൺഗ്രസിലേക്ക്, ജയിക്കുന്നില്ല കോൺഗ്രസിലേക്ക് എന്ന തരത്തിൽ നേതാക്കളെ അധിക്ഷേപിക്കുകയാണ് സുധാകരൻ. എന്തായിരിക്കും ഇതിൻ്റെ പിന്നാമ്പുറം? നമുക്കറിയാം, ksudhakaran K P C C president പദവിയിൽ നിന്ന് മാറ്റണമെന്ന ഹൈക്കമാൻഡിനോട് നിർദ്ദേശം പോയിട്ടുണ്ട്. സംസ്ഥാനത്തെ പല നേതാക്കളും അതിന് പിന്നിലുണ്ട് എന്ന് ksudhakaran നന്നായി അറിയാം. ksudhakaran കഴിഞ്ഞ ദിവസം പാലക്കാട് പറഞ്ഞത് എന്താണ്? തൻ്റെ കുട്ടികളെ ആരെങ്കിലും തൊടാൻ വന്നാൽ തിരിച്ച് അടിക്കുമെന്ന് ബി ജെ പിയെ അടപടലം വിരട്ടി ഓടിക്കാൻ ശ്രമിച്ച സുധാകരൻ പത്തനംതിട്ട ജില്ലയിൽ പ്രസംഗിക്കുമ്പോൾ, അതും ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളെ തന്നെ തെറി പറയുകയും അല്ലെങ്കിൽ മോശം വാക്കുപയോഗിച്ച് അഭിസംബോധന ചെയ്യ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള കാരണം വ്യക്തമാണ്. സുധാകരൻ ആ കസേര ഒഴിഞ്ഞാൽ, അതായത് പ്രസിഡന്റ് പദവി ഒഴിഞ്ഞാൽ അവിടേക്ക് ഇരിക്കാൻ യോഗ്യരുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ അതിൽ ഒന്നാമത് ഉയർന്നു കേട്ട പേരാണ് ആന്റോ ആന്റണി, പത്തനംതിട്ടയിൽ നിന്നുള്ള എം പി. ആന്റോ ആന്റണിയെ അവിടെ കസേരയിൽ ഇരുത്തണമെന്ന് പലരും ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ അല്ലെങ്കിൽ മധ്യ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസിന് ചോർന്നു പോകാതിരിക്കാൻ ഒരു ക്രിസ്ത്യൻ പ്രതിനിധി കെ പി സി സി അധ്യക്ഷനായി വരണമെന്ന് പലരും ആഗ്രഹിക്കുകയും അങ്ങനെ പ്രതിപക്ഷ നേതാവടക്കം അത്തരത്തിലുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചതായുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഈ വൈര്യം തീർക്കലാണ് ksudhakaran പത്തനംതിട്ടയിൽ ചെയ്തത്. ആ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
നിങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസ് എവിടെയാണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ? അഞ്ച് അസംബ്ലി കോൺസ്റ്റൻസിയിൽ അഞ്ച് എം എൽ എമാർക്ക് ജന്മം കൊടുത്ത ഒരു ഒരു ജില്ലയിൽ ഒരു നക്കിപ്പൂച്ച. പക്ഷെ ഞാൻ ഒരു കാര്യം ദേ ഇരിക്കുന്ന ഈ പ്രമുഖ നേതാക്കന്മാരെ ഞാൻ ഏൽപ്പിക്കുന്നു. ഈ അഞ്ച് സീറ്റ് തിരികെ പിടിച്ച് അടുത്ത തവണ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വരാവൂ. ഇല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ഭാരവാഹിത്വത്തിൽ നിന്നൊക്കെ മാറ്റേണ്ടവരെ നോക്കി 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 ഞങ്ങൾ അങ്ങോട്ട് മാറ്റും.
ശരിക്കു പറഞ്ഞാൽ ശക്തമായ കടന്നാക്രമണം ആക്രമണം തന്നെയാണ് സുധാകരൻ നടത്തിയത്. കാരണം തനിക്കെതിരെ ഒളിയമ്പുകൾ പലതും പാഞ്ഞു വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ് എന്ന വിവരം സുധാകരന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാകണം ഇങ്ങനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. ഈ പിന്നീട് പറഞ്ഞ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് എന്താണ്, ആരെങ്കിലും ഗ്രൂപ്പിന്റെ പേരിൽ കെട്ടിയിറക്കാനാണ് ഭാവമെങ്കിൽ നമ്മൾ തമ്മിൽ തെറ്റുമെന്നാണ്. പലരും ഊറിച്ചിരിക്കുന്നുണ്ട് സുധാകരന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ. കാരണം എന്താണ്, സുധാകരനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തൽസ്ഥാനത്ത് നിന്ന് നീക്കി മറ്റൊരു നേതാവിനെ അവിടെ കെ പി സി സി അധ്യക്ഷനായി വയ്ക്കണമെന്നുള്ള മോഹവുമായി വി ഡി സതീശന്റെ നിഴൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതായത് സൈലന്റായിട്ട് പ്രവർത്തിക്കുന്ന എ ഗ്രൂപ്പ് വളരെ ശക്തമായി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവിടെ പ്രതിരോധം തീർത്ത് നിൽക്കുന്ന രമേശ് ചെന്നിത്തലയോ ശശി തരൂരോ കെ മുരളീധരനോ ഒന്നും പ്രധാനപ്പെട്ട വ്യക്തികളെയല്ല. കാരണം പുതുരക്തമാണ്, പുതിയ തലമുറയിൽപ്പെട്ട നേതാക്കളാണ് കെ സുധാകരനെ മാറ്റണമെന്ന വാശി കാണിക്കുന്നത്. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ മുൻപന്തിയിൽ നിന്നത് പി സി വിഷ്ണുനാഥാണ്. അദ്ദേഹവും പത്തനംതിട്ടക്കാരനാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പത്തനംതിട്ടയിൽ നിന്നാണ് തനിക്ക് നേരെ ഒളിയമ്പുകൾ വരുന്നത്. അഞ്ച് സീറ്റുകൾ കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഒരു നക്കിപ്പൂച്ച പോലും ജയിക്കുന്നില്ല. പി സി വിഷ്ണുനാഥിന് ജയിക്കാൻ കുണ്ടറ വന്ന് മത്സരിക്കേണ്ടി വന്നു. ആ തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ksudhakaran പത്തനംതിട്ടയിലെ കോൺഗ്രസ് നേതാക്കളെ വലിച്ചു കീറി ഒട്ടിച്ചത്.